നോർമൽ സ്കിന്നിൽ അത്യാവശ്യം നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. അതിലുള്ള ടിഷ്യൂ ഒരു നമ്മൾ വെച്ച മുടിയെ സ്വീകരിക്കാൻ പാകത്തിലാണ് ഉണ്ടാവുക. സ്കാർഡ് ഏരിയയിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ ബ്ലഡ് സർക്കുലേഷൻ കുറച്ച് കുറവായിരിക്കും ഉണ്ടാവാൻ. ഹാഫ് ഡേ അല്ലെങ്കിൽ one or two hour procedure രീതിയിൽ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ആക്സിഡൻറ്റ് വഴി ഉണ്ടാവുക. അങ്ങനെയുള്ള എന്ത് സ്കാറാണെങ്കിലും നമ്മുടെ ഹെയറി ഏരിയ ആണെങ്കിൽ വളരെ മിനിമലായിട്ട് അധികം കീറലില്ലാത്ത രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. മുമ്പത്തെ ഒരു വീഡിയോയിൽ സ്കാറിനെ കുറിച്ചിട്ടപ്പോൾ ഉള്ള കമൻറ്റിലായിരുന്നു മുച്ചിരിയുടെ സ്കാർ, ഈ നമ്മുടെ അപ്പർ ലിപ്പിൽ വരുന്ന സ്കാറിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ ആക്നെ സ്കാറിനെ പറയുമ്പം താടിയുള്ളവർ ചിലപ്പോൾ ചോദിക്കും, ഇവിടെയൊക്കെ സ്കാറുണ്ട്, ലേസർ മറ്റേതൊക്കെ ചെയ്തിട്ട് എങ്ങനെയാണ് ഇതാക്കാനുള്ളത്. അപ്പം ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ രോമമുള്ള ഭാഗങ്ങളിൽ ഉള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഹെയർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വൃത്തികേടൊന്ന് കുറഞ്ഞിട്ട്, നമ്മൾ പറയല്ലേ ഇത്രയും ഭാഗം ഒന്ന് വൃത്തികേട് കുറഞ്ഞിട്ടാന്നുള്ള രീതിയിൽ. അപ്പോൾ ആ രീതിയിൽ ഹെയർ വെച്ചിട്ട് അതിനെ കൺസീൽ ചെയ്യുക, ക്യാമോഫ്ലേജ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ doctor Muhammed Razmi, consultant dermatologist and hair transplant സർജനുമാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുസ്റ്റാഷ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലെങ്കിൽ സ്കാറിലുള്ള ഏരിയയിലുള്ള ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ചാണ്. സാധാരണ സ്കിന്നിലുള്ള നോർമൽ സ്കിന്നിൽ നമ്മൾ കഷണ്ടി ഉള്ളവർക്ക് ചെയ്യുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ചുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ സ്കിന്നിൽ അത്യാവശ്യം നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. അതിലുള്ള ടിഷ്യൂ ഒരു നമ്മൾ വെച്ച മുടിയെ സ്വീകരിക്കാൻ പാകത്തിലാണ് ഉണ്ടാവുക. സ്കാർഡ് ഏരിയയിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ ബ്ലഡ് സർക്കുലേഷൻ കുറച്ച് കുറവായിരിക്കും ഉണ്ടാവാൻ. അപ്പോൾ നമ്മളത് വെച്ച മുടിയെ ഏറ്റവും എത്രത്തോളം അത് പിടിക്കണം, അതിനുള്ള ന്യൂട്രീഷൻ അതിൽ കിട്ടുക എന്നുള്ളത് കുറച്ച് ഡൗട്ട്ഫുൾ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ഏരിയാസിൽ ആദ്യം സ്കാറിനെ റീജുവിനേറ്റ് ചെയ്യണം. റീജുവിനേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ അവിടത്തേക്കുള്ള ആ ഒരു ടിഷ്യൂവിനെ ഒരു വരണ്ട പ്രദേശം നിന്ന് മാറ്റിയിട്ട് കുറച്ച് ഫലഭൂയിഷ്ടമായിട്ടുള്ള ഇതിൽ മാറ്റണം. നമ്മൾ പറമ്പൊക്കെ കിളക്കാന്നെല്ലാം പറഞ്ഞ പോലെ ആ രീതിയിൽ ആ സ്കാറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനുള്ള മെത്തേഡ്സാണ് platelet rich plasma, P R P ഒക്കെ ഇഞ്ചെക്ട് ചെയ്ത് ബ്ലഡിൻ്റെ ആ പ്രൊഡക്റ്റ് ഗ്രോത്ത് ഫാക്ടേഴ്സ് വെച്ച് ഇഞ്ചെക്ട് ചെയ്ത്, ചിലവർ laser, fractional C O two laser ചെയ്തിട്ട് അവിടെ പുതിയൊരു ഫ്രഷ് സ്കാറിങ് ഉണ്ടാക്കും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒന്നൊരു ഒരു മാസം കഴിയുമ്പോഴൊക്കെ അവിടെ പുതിയ ബ്ലഡ് സർക്കുലേഷൻ വരാൻ തുടങ്ങും, പുതിയൊരു സ്കാർ വരുന്നതിന് അത് ഹീൽ ചെയ്യുന്ന രീതിയിൽ. ആ ഒരു സമയത്ത് അതായത് അങ്ങനത്തെ രണ്ട് പ്രൊസീജിയർ ചെയ്തിട്ട് ഹെയർ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഒരു മെത്തേഡ്, ഒരു കൂടുതൽ റിസൾട്ട് കിട്ടാനുള്ളത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇല്ല, പെട്ടെന്ന് പോകുന്നുണ്ടെങ്കിൽ നേരിട്ട് ചെയ്യുന്നതിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട്, അതായത് അധികം ഡെൻസ് കൊടുക്കാതെ നമ്മളൊരു ഏരിയയിൽ നമ്മൾ സാധാരണ ഒരു തലയിലൊക്കെ വെക്കുമ്പോൾ നല്ല ഡെൻസ് പാക്കിങ്, നല്ല രീതിയിൽ ഡെൻസായിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യും. ഈ ഒരു സ്കാർഡ് ഏരിയയിൽ നമ്മൾ ചെയ്യാൻ കുറച്ച് വിട്ടിട്ട് ചെയ്യും. അതാണ് ഒരു ഏരിയ, ഒരു മുറിയിൽ ഒരു നൂറാളെ കൊള്ളിക്കാൻ പറ്റും. അത് അത് തിങ്ങി ഞെരുങ്ങിയിട്ടാകുമ്പോൾ ചിലവർ ശ്വാസം മുട്ടി പോകാന്നുള്ള പറഞ്ഞ പോലെ ചിലവർ കാണില്ല, തിക്കും തിരക്കിലും പെട്ട് മരിച്ചു എന്നെല്ലാം പറഞ്ഞ പോലെ ആ രീതിയിൽ ചെറിയൊരു കമ്പാർട്ട്മെൻറ്റിൽ ടൈറ്റായിട്ടുള്ള ഫൈബ്രസ് സ്കാർ ടിഷ്യൂവിൽ വെച്ച് കഴിഞ്ഞാൽ ചില ഹെയേഴ്സ് ന്യൂട്രീഷൻ കിട്ടാതെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു ബ്രിത്തബിൾ സ്പേസ് കൊടുക്കുക, ആ ഹെയേഴ്സിന് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ചെയ്യുക. അപ്പം നമ്മൾ നമ്മളൊരു അമ്പത് വെച്ച് കഴിഞ്ഞാൽ ആ നൂറിൻ്റെ ഒരു സ്ഥലത്ത് അമ്പത് വെച്ച് കഴിഞ്ഞാൽ അമ്പതിൽ കൂടുതൽ ഏരിയയിൽ ഹെയർ കിളുക്കാൻ ചാൻസ് ഉണ്ട്. നൂറ് വെച്ചിട്ട് ഒരു എൺപത് പിടിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ആ കൂടുതൽ ഏരിയ പിടിക്കുന്ന ഒരു ഹെയർ നശിച്ചു പോകുന്നതിനേക്കാളും നല്ല രീതിയിൽ. അപ്പോൾ അത് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഫില്ല് ചെയ്യുക. അത് വേണമെങ്കിൽ അടുത്തൊരു സിറ്റിങ്ങിൽ രണ്ടാമതും ഫില്ല് ചെയ്യുക, ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ പറഞ്ഞാൽ ഒരു കുറച്ച് ചെറിയൊരു ഏരിയ ആണ്, ചിലപ്പോൾ ആ ഒരു കുറച്ച് ഹെയർ വന്ന് അത് ലെങ്ത്ത് വന്നിട്ട് ആ ഒരു ഹെയർ അതിലേക്ക് സ്കിന്നിലേക്ക് തൂങ്ങി നിൽക്കുമ്പം തന്നെ അതിന് ആ ഭാഗമായിട്ടും കുറച്ച് ഹെയർ എന്താവും സ്കാറിനെ മറക്കുന്നതാണ്. ഇത് ഞാനൊരു എക്സാമ്പിൾ പറയുന്ന പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെത് ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് വഴി വന്ന ഒരു സ്കാറാണ്. അതായത് മീശയുടെ ഭാഗത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു സ്കാർ റിവിഷൻ സർജറി മുറിച്ച് എടുത്ത് ഉള്ളൊരു ലോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതിനേക്കാൾ ഏറ്റവും സിമ്പിളായിട്ട്, അതായത് ഒരു കീറലൊന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറോ ഇരുന്നൂറോ മുടി അവിടെ വെച്ച് കൊടുത്താൽ മതി. ആദ്യം നമ്മളതിൽ പി ആർ പി ചെയ്തു ഒന്ന് രണ്ട് സിറ്റിങ്. രണ്ടാമത്തേതിൽ നമ്മൾ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു നൂറോ ഇരുന്നൂറോ സ്ലിറ്റ് ഉണ്ടാക്കിയതിന് ശേഷം തലയിൽ നിന്നും മുടിയെടുത്തിട്ട് അപ്പോൾ അതിലൊരു നല്ല സെലക്ട് ആയിട്ടുള്ള നമ്മൾ മീശയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള ആ രീതിയിൽ സിംഗിൾ ഹെയർസൊക്കെ വെച്ചിട്ട് ഇത് ക്രാഫ്റ്റ് വെച്ചു. സാധാരണ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനിൽ പറയുന്ന പോലെ തന്നെയാണ്. ഒരു ആൻറ്റിബയോട്ടിക് മൊത്തം ഇവിടെ മാത്രം തരിപ്പിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. ചെറിയ രീതിയിൽ ഒരു ഹാഫ് ഡേ അല്ലെങ്കിൽ one or two hour procedure രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ മുടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൻറ്റിബയോട്ടിക് കുറച്ച് ചെറിയൊരു സ്വെല്ലിംഗ് ഉണ്ടാവും. ആ ഒരു വൺ വീക്ക് മാക്സിമം ഒരു ടു വീക്ക് ചിലപ്പോൾ നിൽക്കാം. ഒരു സാധാരണ ഹീലാകുന്ന രീതിയിൽ മൂന്ന് മാസമാണ് ഒരു ഉള്ളിലുള്ള ഹീലിങ്. അത് അതുവരെ ചെറിയൊരു അവിടെ ഒരു അറിയാത്ത പോലെ അല്ലെങ്കിൽ ചെറിയ റെഡ്നെസ് പോലെ ഉണ്ടാവാം. അത് പക്ഷേ ഒരു സ്വാഭാവികമായിട്ട് നാച്ചുറലായിട്ട് അവിടെ എന്താണ് റീഗ്രോത്ത് ഒക്കെ വരുമ്പം അത് പ്രശ്നമില്ലാത്ത രീതിയിൽ പോകുന്നതാണ്. പിന്നെ ആ ഒരു ഹെയർ വന്ന വേറൊരു ടു വീക്സ് കൊണ്ടുള്ള ഒരു പിക്ചറാണിത്. മുടി കിളിർത്തിട്ടുണ്ട്, അതിനർത്ഥം അവിടെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു കുറ്റി പോയിട്ട് ആ റൂട്ടിൽ നിന്ന് പുതിയ ഹെയർ വരുത്താണ്. അതൊരു സെക്കൻഡ് തേർഡ് മന്തിൽ ഷെഡ് ചെയ്തതിന് ശേഷം നാലാമത്തെ അഞ്ചാമത്തെ ആറാമത്തെ മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴുള്ളൊരു റിസൾട്ടാണ് ഈ കാണുന്നത്. ആ ഒരു മുമ്പത്തുള്ള അവസ്ഥയിൽ നിന്നും ആ സ്കാർഡ് എന്നുള്ള ഏരിയ മാറി മൂപ്പർക്ക് അതൊരു സെൻട്രൽ ഫിൽട്ടർ ഏരിയ, ഇവിടെ എൻ്റെ പോലെയല്ല ചിലർക്ക് ഉണ്ടാവില്ല, ഇവിടെ രണ്ട് മാത്രം മീശ, നടുക്ക് മീശ ഇല്ലാത്ത രീതിയിൽ. അതുകൊണ്ട് തന്നെ അതും കൂടി കവർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇദ്ദേഹത്തിൻ്റെത് മുമ്പ് ചെയ്ത ഒരാളുടെ അല്ല വേറൊരാളത് ഈ രീതിയിൽ എന്താണ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു ഐബ്രോസിലാണെങ്കിലും അല്ലെങ്കിൽ താടിൻ്റെ ഭാഗത്ത് മുമ്പ് എന്തെങ്കിലും സർജറി ചെയ്തതിൻ്റെ ഭാഗമുള്ള ലൈൻസ് വരിക, അതല്ലെങ്കിൽ പിമ്പിൾ വന്ന് വലിയൊരു പിമ്പിൾ വന്ന് കുമിളയായിട്ട് വന്ന് അവിടെ സ്കാറായിട്ട് വരിക, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് വഴി ഉണ്ടാവുക, അങ്ങനെയുള്ള എന്ത് സ്കാറാണെങ്കിലും നമ്മുടെ ഹെയറി ഏരിയ ആണെങ്കിൽ വളരെ മിനിമലായിട്ട് അധികം കീറലില്ലാത്ത രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. കൂടുതൽ അറിയുവാനായി കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെടാവുന്നതാണ്. That's all. Thank you.